ഹലോ നമസ്കാരം. Food Chatൻ്റെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ലൊരു അടിപൊളി സ്മൂത്തിയാണ് തയ്യാറാക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുള്ള സ്മൂത്തി ആർക്കും ഉണ്ടാക്കാൻ പറ്റിയതാണ്, നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ നമ്മുടെ ടെറസിൽ നിന്ന് ഡ്രാഗൺ ഫ്രൂട്ടാണ് പറിച്ചിവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം ആദ്യം ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് പറിക്കാം. ഇത് സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറിക്കാതെ നിർത്തിയേക്കുമായിരുന്നു. ഇത് നന്നായിട്ട് പഴുത്തിട്ട് വേണം പറിക്കാൻ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അമ്മ, ഇത് നമ്മുടെ ഡ്രാഗണേന്ന് പറിച്ച ഡ്രാഗൺ ഫ്രൂട്ടാണ്.
ഉം.
ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു നല്ല സ്മൂത്തി ഉണ്ടാക്കാം. കുടിക്കാൻ മേലേ?
ഉം.
ഒന്ന്.
കുടിക്കാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്താ എന്നാ ഉണ്ടാക്കാനാ? സ്മൂത്തി, ഡ്രാഗൺ ഫ്രൂട്ട് സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്.
ഏ Dragon fruit Smoothie.
smoothie.
Dragon fruit കൊണ്ട്
ആ
ജ്യൂസ്.
ആ ഒരു ഫ്രഷ് ജ്യൂസ് പോലെയാ സ്മൂത്തി.
ആ, ഒരു ജ്യൂസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
ആ ആ പരിപാടിയാണ്. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് പൊളിക്കാം.
ആ.
ആ പൊളിക്കാം. ഇത് പൊളിക്കുന്നത് ഇതുണ്ടോ? കണ്ട, നല്ല കണ്ടോ, പൊളിച്ചെടുക്കണുണ്ടോ? പൊളിച്ചിട്ട് ഇതിൻ്റെ പകുതി എടുക്കാം കേട്ടോ. ഇതുപോലെ പഴുത്ത് കിട്ടിയാലേ ഇത് നല്ല സ്മൂത്തിയൊക്കെ അടിക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ ഈ പിഞ്ച് വെച്ചേച്ചേ നന്നായിട്ട് പഴുത്തതിന് ശേഷം നമ്മൾ മരത്തിൽ നിന്ന് പറി ഇത് ഡ്രാഗണേന്ന് പറിച്ചത്, അതുകൊണ്ടാണ്. പിന്നെ ഇല്ലെങ്കിൽ മധുരമൊന്നും കാണത്തില്ല. നമ്മുടെ സ്വന്തം വീട്ടിലെ തന്നെ ആകുമ്പം നമുക്കത് നന്നായിട്ട് പഴുത്തിട്ട് പറിച്ചാൽ മതി. ഇതുണ്ടോ, നന്നായിട്ട് പഴുത്തു. ഒരു പകുതി നമ്മൾ എടുക്കുന്നുള്ളൂ, കാരണം പകുതി എടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്യുവാൻ കണ്ടോ. ഓ, നല്ല തേൻ ഒഴുകുന്ന പോലെയാണ് കണ്ടോ. ഇത് ഈ പകുതി എടുക്കുന്നുള്ളൂ. പകുതി എടുത്തിട്ടാണ് നമ്മൾ സ്മൂത്തി അടിക്കുന്നത്. നന്നായിട്ട് പഴുത്തു കണ്ടോ. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഞാനൊരു പഴവും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു റോബസ്റ്റ പഴമാണ് ചേർക്കുന്നത്, ചെറിയൊരു പഴം, ചെറിയ റോബസ്റ്റ പഴം.
ഇത് പഞ്ചസാര ഇടുവോ?
ഇല്ല, പഞ്ചസാരയല്ല, പഞ്ചസാരയല്ല, വേറൊരു സാധനം ഇടുന്നത് ഇതുണ്ടല്ലോ. അധികം പുളിയില്ലാത്ത കട്ടത്തൈര്, പുളി അധികം അരുത്. തൈര്, പുതിനയുടെ ഇല മാത്രമായിട്ട് അല്പം ഉണങ്ങിയതാണ്, എന്നാലും നല്ല വാസനയൊക്കെ ഉണ്ട്. ഇങ്ങനെ അല്ലാതെ ഇത് കാഷ്യൂവും ബദാമും, മൂന്ന് കാഷ്യൂവും മൂന്ന് ബദാം പരിപ്പും കൂടെയാണ്. ഒന്ന് ചതച്ചതിന് ശേഷമാണ് ഞാൻ ഇടുന്നത്, കാരണം ഒന്ന് അടിച്ചു വരാൻ എളുപ്പമാണ് അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ കാഷ്യൂവും ബദാമും ഇട്ടു.
ഇത് പനങ്കൽക്കണ്ടാണേ, പഞ്ചസാരയല്ല ഞാനിടുന്നത്, പകരം പനങ്കൽക്കണ്ടം.
ആ,
പഞ്ച പഞ്ചസാരയെക്കാളും എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ലേ. അപ്പോൾ പനങ്കൽക്കണ്ടം ഇത് അധികം വേണ്ട, കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. കാരണം ഈ പഴത്തിനൊക്കെ തന്നെ നല്ല മധുരമുണ്ട്. അപ്പോൾ ഇനി അധികം ഇടാതിരിക്കുക നല്ലത്. അപ്പോൾ ഇത്ര ഇട്ടിട്ട് നമ്മളങ്ങ് അടിക്കുക ചെയ്യണേ. അപ്പം അത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അങ്ങനെ സ്മൂത്തി റെഡി.
അതിൽ പിടിച്ചിരിപ്പുണ്ട്.
എടുക്കാം. അപ്പോൾ ഇത് വീഡിയോ എടുത്ത് ഫോട്ടോയും കൂടെ എടുത്തിട്ട് കുടിക്കാം. സ്മൂത്തി ഒന്ന് കുടിച്ചേമേ, കുടിച്ച് നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. അതും കുടിച്ചോ വേഗം വേഗം. നല്ലതല്ലേന്ന് പറ. മധുരമൊക്കെ ആവശ്യത്തിനുണ്ടോ?
ഉം.
മധുരവും പുളിയൊക്കെ ആവശ്യത്തിനുണ്ടോ?
എല്ലാം ആവശ്യത്തിനുണ്ട്.
രുചിയുണ്ടോ? നല്ലേ
ഉം, രുചിയുണ്ട്.
സൂപ്പറാ.
സൂപ്പർ.
എന്നാൽ അതങ്ങ് കുടിച്ചോ. അപ്പം ഇതേ അമ്മയുടെ ചുണ്ടൊക്കെ ചുമന്ന് ഇത് കുടിച്ചിട്ട് ചുമന്നിരിക്കണം.
ഉം.
എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ?
സൂപ്പറാ.
അതെയോ?
ആ, സൂപ്പറാ, നല്ലതാ.
അപ്പം എല്ലാവരും കേട്ടല്ലോ, നല്ലതാണ് ഡ്രാഗൺ ഫ്രൂട്ട് സ്മൂത്തി. സ്മൂത്തി ആക്കിയാകുമ്പം അധികം മധുരമൊന്നും വേണ്ട, ഇതിന് തന്നെ നല്ല മധുരമുണ്ട്. ഞാൻ പിന്നെ കുറച്ച് പനങ്കൽക്കണ്ടം മാത്രം ചേർത്തതേ ഉള്ളൂ. അപ്പോൾ അത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പുളിയില്ലാത്ത കട്ടത്തൈര്, ഒരുപാട് പുളിയൊന്നും വേണ്ട, കട്ടത്തൈര്. അപ്പം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. ടെറസിൻ്റെ മുകളിൽ നട്ടിരുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ സ്മൂത്തി ഉണ്ടാക്കിയത്. പകുതി മാത്രമേ എടുത്തുള്ളൂ. അപ്പം എല്ലാവർക്കും കുടിക്കാൻ പാകത്തിന് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ടിട്ട് ഇഷ്ടമായി ഇതുപോലെ
ഇതെല്ലാവർക്കും ഇഷ്ടമായോ? അതുകൊണ്ട് ഇഷ്ടമായെങ്കിൽ ഇത് എല്ലാവരും ഉണ്ടാക്കി കുടിക്കണം.
ഇപ്പം ഞാനും കുടിക്കുവാണ്. നല്ല അടിപൊളി സ്മൂത്തിയാണ്. എല്ലാവരും ഇപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയൊന്ന് കുടിക്കണം. കുടിച്ചിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.